മലപ്പുറം ജില്ലയിലെ തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ താമസിക്കുന്ന മുപ്പത്തി ആറ് വയസ്സുകാരിയായ സുധ ജീവിതത്തിനായി ഒരു കഠിനമായ പോരാട്ടത്തിലാണ് ഇന്നത്. രണ്ട് കിഡ്നികളും പ്രവർത്തനം നിർത്തിയതിനാൽ സുധയുടെ ഓരോ ശ്വാസവും ഇപ്പോൾ ചികിത്സയുടെ കയറുപിടിച്ചാണ് നിലനിൽക്കുന്നത്. കൂലിപ്പണിക്കാരനായ ഭർത്താവ് സതീശൻ ഭാര്യയുടെ അസുഖം കാരണം ജോലിക്ക് പോകാനും കഴിയുന്നില്ല. നിത്യജീവിതത്തിന് പോലും വകയില്ലാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം.
എൻ്റെ മൂത്ത മരുമകളാണ്. അവൾക്ക് ഇങ്ങനത്തെ ഒരു സൂക്കേട് വന്ന് ഞങ്ങൾക്കാർക്കും അറിയൂല. പക്ഷെ അതുകൊണ്ട് എല്ലാവരും ഇതിൽ കാണുന്ന എല്ലാ ജനങ്ങളും ഓൾക്കൊരു സഹായത്തിന് എൻ്റെ കുട്ടീനെ രക്ഷിക്കണം. എൻ്റെ മക്കൾക്കുള്ളൊരു സഹായം ആ ഒരു കുട്ടിയുള്ളൂ. എല്ലാവരും കൂടെ സഹായിച്ച് ഓളെ രക്ഷിച്ച് കൊണ്ടുവരണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കുട്ടീനെ രക്ഷിക്കണം. രണ്ട് കൃഷ്ണയും പോയിക്കണെന്ന് പറയുന്നുണ്ട്. ആ കുട്ടീനെ രക്ഷിച്ചു കൊണ്ടുവരണം. ചെറിയ പ്രായമാണ്, വലിയ പ്രായം വയസ്സൊന്നും ആയിട്ടില്ല, ചെറുപ്പം പ്രായം കുട്ടിയാ ഓള്. കൊണ്ട് ഓളെ രക്ഷിച്ചു കൊണ്ടുവരണം. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.
മലപ്പുറം ജില്ലയിൽ തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ താമസിക്കുന്ന മുപ്പത്തി ആറുകാരിയായ സുധ രണ്ട് കിഡ്നിയും പ്രവർത്തനം നിർത്തിയതിനെ തുടർന്ന് ജീവൻ നിലനിർത്താനായി കഠിനമായ ചികിത്സയിലാണ്. ഒരു വർഷത്തിലേറെയായി രോഗത്തോട് പോരാടുന്ന ഈ അമ്മയുടെ ജീവിതം ഇന്ന് അത്യന്തം കഷ്ടപ്പാടിലാണ്. കൂലിപ്പണിയിലൂടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭർത്താവ് നിരപ്പയിലെ സതീഷിന് ഇപ്പോൾ ജോലിക്ക് പോകാനും കഴിയുന്നില്ല. ഭാര്യയുടെ ഗുരുതരമായ അസുഖം കാരണം മുഴുവൻ സമയവും ആശുപത്രിയിലാണ് അദ്ദേഹം. ചെറിയ കുട്ടിയുടെ ഭാവിയുമായി ബന്ധപ്പെട്ട പ്രതീക്ഷകളും വിഷാദത്തോടെയാണ് ഇപ്പോൾ ഈ കുടുംബം ജീവിക്കുന്നത്. കോഴിക്കോട് ഇക്ര ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്ന സുധയുടെ ചികിത്സയ്ക്ക് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ആവശ്യമായിരിക്കുന്നു. നാട്ടുകാർ കൈകോർത്ത് സുധാ സഹായ സമിതി രൂപീകരിച്ച് കുറ്റിപ്പുറം കനറ ബാങ്കിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള സുമനസ്സുകളുടെ ചെറു സഹായങ്ങളാലാണ് ഇതുവരെയുള്ള ചികിത്സ നടത്താൻ കഴിഞ്ഞത്. എന്നാൽ ഇനി മുന്നോട്ടു പോകാൻ വലിയ സാമ്പത്തിക സഹായം അത്യാവശ്യമായി വന്നിരിക്കുന്നു. ജീവൻ നിലനിർത്താൻ പോരാടുന്ന ഈ അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ, അവളുടെ ചെറുകുട്ടിയുടെ ചിരി മാഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾക്കാവുന്നത്ര സഹായം ചെയ്ത് ഈ കുടുംബത്തിന് കരുത്താവുക എന്നാണ് നാട്ടുകാരുടെ ഹൃദയാഭ്യർത്ഥന.
ഒരു വർഷത്തിൽ മേലെയായി കിഡ്നി രോഗം ബാധിച്ച് ചികിത്സയിലാണ്. അവരുടെ സഹായത്തിന്, അവരുടെ ചികിത്സാ സഹായത്തിന് വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവരുടെ കുടുംബം ജീവിക്കുന്നത്.
അവർ ചികിത്സയ്ക്ക് വേണ്ടി പരമാവധി ഈ പ്രദേശത്തെ ജനങ്ങളാകെ അവരാൽ കഴിയുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു. പക്ഷെ അവിടെ ഒന്നും നിൽക്കുന്നില്ല. കാരണം ഈ രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയതുകൊണ്ട് തന്നെ റീപ്ലാന്റേഷൻ നടത്തണം. അപ്പോൾ റീപ്ലാന്റേഷൻ നടത്തണമെങ്കിൽ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ പ്രദേശത്തെ ആളുകളൊക്കെ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. കൂട്ടത്തിൽ നമുക്കിനിയിപ്പോൾ ഈ മുപ്പത് ലക്ഷം രൂപ നമുക്ക് കളക്ട് ചെയ്തെടുക്കണം. അതൊരു വലിയ ഭാരിച്ച ഒരു സംഖ്യയാണ്. ആശുപത്രി ചെലവുകൾ സ്വാഭാവികമായിട്ടും വളരെ വർദ്ധിച്ചൊരു കാലഘട്ടം കൂടിയാണ്. മാത്രമല്ല, രണ്ട് കിഡ്നിയും ഫെയിലർ ആയതുകൊണ്ട് തന്നെ അത് റീപ്ലാന്റ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വലിയ ചെലവുകൾ, അപ്പോൾ അതിന് കാര്യമായിട്ടുള്ളൊരു സഹായം എല്ലാ മേഖലയിൽ നിന്നും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകളും നല്ലവരായ എല്ലാ നാട്ടുകാരും എല്ലാ പ്രദേശത്തുകാരും ഇതുമായി സഹകരിച്ച് ഇതൊരു നല്ല രീതിയിൽ ആ സുധയെ നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക്, വളരെ നല്ല ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമായിട്ട് നിങ്ങളിതിനെ കാണണം.
കൂരടയിലുള്ള നമ്മുടെ സഹോദരി സുധയുടെ ചികിത്സാർത്ഥം അവരുടെ രണ്ട് കിഡ്നിയും ഫെയിലിയറായ ഈ സാഹചര്യത്തിൽ അവരുടെ ചികിത്സക്കും അതുപോലെ തന്നെ കിഡ്നി റീപ്ലാന്റേഷൻ നടത്തുന്നതിനുമൊക്കെ ആയിട്ട് നമുക്ക് വലിയൊരു ബാധ്യതയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പിന്നെ വരുമാനമുള്ള അല്ലെങ്കിൽ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ് അവർ. അവർക്ക് ജീവിതവും അതുപോലെ തന്നെ ഈ ചികിത്സാ ചെലവും ഈ പിന്നെ മാറ്റി കിഡ്നി മാറ്റി വെക്കാനുള്ള ചെലവും ഒക്കെ വലിയ മുപ്പത് ലക്ഷത്തോളം രൂപയാണ് നമുക്ക് വേണ്ടി വരുന്നത്.
സുധ എന്ന സ്ത്രീക്ക് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിട്ട് നമ്മൾ സുമനസ്സുകൾ നല്ല സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നമ്മളെ പ്രവാസി നല്ല സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ അവരുടെ പേരിൽ കുറ്റിപ്പുറം കനറ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു
അതുമല്ല, ഭർത്താവാണെങ്കിൽ ഈ കൂലിപ്പണിക്ക് പോണതും ഇവളാണെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് പണിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് നീങ്ങിയപ്പോൾ ഇവിടെ കഷ്ടപ്പ് ഇവർ കഷ്ടപ്പാട് കണ്ടിട്ടിപ്പോൾ ഞങ്ങൾ മറ്റേ എല്ലാവിധ സഹായ സഹകരണങ്ങളും നടത്തി ഞങ്ങൾക്കൊന്നും കഴിയാത്ത അവസ്ഥയാണ്. ഒരു മുപ്പത് ലക്ഷം രൂപ വേണം എന്നാണ് ആശുപത്രി മറ്റേ അധികൃതർ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത്. നല്ലവരായ സുഹൃത്തുക്കൾ ഇവരെ ഇവരെ സഹായിച്ച് ഇവരുടെ ജീവി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒരു അമ്മയുടെ ജീവൻ നമുക്ക് ചേർന്ന് രക്ഷിക്കാം. News desk, Malayalam television.